രാഹുലിനെതിരെ ഹർജി നൽകുമ്പോൾ നൂറുവട്ടം ആലോചിക്കണം. ഒരു ലക്ഷം പിഴയടച്ചുകൊണ്ട് ഹർജിക്കാരന്റെ വാ അടപ്പിക്കുകയാണ് സുപ്രീം കോടതി. ഒന്ന് തുമ്മിയാൽ, വിരൽ അനക്കിയാൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് രാഹുലിനെ പൂട്ടുക എന്ന ഒറ്റ ഉദ്ദേശം മാത്രമുണ്ടായ മോദിക്കും കൂട്ടർക്കും എതിരെയാണിപ്പോൾ സുപ്രീം കോടതി ഒരു ലക്ഷം പിഴ ചുമത്തിയിരിക്കുന്നത്. പാർലമെന്റിൽ നിന്ന് ഒരിക്കൽ രാഹുലിനെ പുറത്താക്കിയത് നമ്മൾ കണ്ടതാണ്. വയനാടിന് നാഥനില്ലാതാക്കിക്കൊണ്ട് രാഹുലിനെ പുറത്തു നിർത്തിയതും പിന്നീട് ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കി വിട്ടതുമൊക്കെ ഈ രാജ്യം കണ്ട് അമ്പരന്നതുമാണ്. അതിനൊക്കെ ശേഷം ഇതേ സുപ്രീം കോടതിയുടെ അനുമതിയോടെ രാഹുൽ വീണ്ടും പാർലമെന്റിനകത്തേക്ക് കയറുകയാണ്. പക്ഷേ ഇതൊന്നും അത്ര കണ്ടു പിടിക്കാത്ത ബി ജെ പി പിന്നെയും രാഹുലിനെ തിരിച്ചെടുത്തത് ശരിയായില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഹർജി സമർപ്പിക്കുകയായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ അവസാന തീരുമാനം ഇപ്പോൾ കോടതി അറിയിച്ചതോടെ ഹർജിക്കാരനും ഹർജി കൊടുത്തയച്ചവരും അടക്കം നിന്ന നിൽപ്പിലില്ലാതാവുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ അംഗത്വം പുനഃസ്ഥാപിച്ചതിന് ചോദ്യം ചെയ്ത് പൊതു താൽപര്യ ഹർജി നൽകിയതിന് ഒരു ലക്ഷം രൂപ പിഴയിട്ടത് പിൻവലിക്കണമെന്ന ഹർജിക്കാരനായ അശോക് പാണ്ഡെയുടെ ആവശ്യം സുപ്രീം കോടതി തള്ളി. ഇത്തരം ഹർജിയുമായി കോടതിയെ സമീപിക്കുമ്പോൾ നൂറുവട്ടം ആലോചിക്കണമെന്ന് ജഡ്ജിമാരായ B R Gavai, K V Viswanathan എന്നിവരുടെ ബെഞ്ച് പറഞ്ഞത്. ഇതോടെ കട്ടുപോയ അവസ്ഥയാണ് ബി ജെ പിക്ക്. ഇനി തോന്നും വഴിക്ക് കോടതിയിൽ കയറി ഒരു ഹർജി സമർപ്പിക്കാമെന്ന് ആരും കരുതേണ്ടതില്ല.